കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണം ഉറപ്പിക്കുന്നതിൽ രണ്ട് സീറ്റുകളുള്ള ബി ജെ പി നിലപാട് നിർണായകമാകും. തങ്ങളെ ദ്രോഹിക്കുന്നവരെ വിടില്ലെന്നും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ പഞ്ചായത്തുകളിൽ ഭരണം നടത്തുന്നതിന് തടസ്സം നിന്നാൽ എൽ ഡി എഫിന്റെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഭരണം അസ്ഥാനത്താകുമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് വ്യക്തമാക്കി.
This news brought you by.
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ വൺ തന്നെ. J One, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone zero four double nine four triple two zero double seven.
Manjeshwaram block പഞ്ചായത്തിലും ജില്ലയിലെ പത്ത് ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ എൻ ഡി എ ഭരണത്തിലേറുന്നതിന് അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ എൽ ഡി എഫ് ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലും മറ്റു ചില ഗ്രാമപഞ്ചായത്തുകളിലും ഇടതുഭരണം സ്വപ്നമാകുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. ഗ്രാമപഞ്ചായത്തുകളിൽ ബി ജെ പിക്കെതിരെ ദ്രോഹ നടപടികളുണ്ടായാൽ ജില്ലാ പഞ്ചായത്തിലടക്കം എൽ ഡി എഫിനെ തിരിച്ചു ദ്രോഹിക്കുമെന്ന തിരിച്ചറിവുണ്ടാകണമെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.
ബി ജെ പിയെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ പല ഇടത്തും ബി ജെ പിക്കും തിരിച്ച് ദ്രോഹിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എൽ ഡി എഫ് ജില്ലാ പഞ്ചായത്തിൽ ഭരണത്തിൽ വരണോ വേണ്ടേ എന്നുള്ളത് അവരുടെ നിലപാടും നോക്കിയിട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ജില്ലാ പഞ്ചായത്ത് വരണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി അവരും കൂടി പരിശോധിക്കണം. ഏറ്റവും ഒറ്റ വലിയ കക്ഷിയായിട്ടുള്ള മുന്നണിയായിട്ടുള്ള എൻ ഡി എ അധികാരത്തിൽ വരുന്നിടത്ത് അതിന് പാര വെക്കരുത്. ജില്ലാ പഞ്ചായത്തിലടക്കം ദ്രോഹിക്കാൻ സാധിക്കുമെന്നുള്ളത് തിരിച്ചറിയണം. അതാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
പതിനേഴ് ഡിവിഷനുകളുള്ള കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ഇടത് സ്വതന്ത്രനടക്കം എൽ ഡി എഫിന് എട്ട് സീറ്റും യു ഡി എഫിന് ഏഴും ബി ജെ പിക്ക് രണ്ട് സീറ്റുകളുമുണ്ട്. News bureau, Kasaragod.